കലാതിലകമായി സ്കൂൾ കാലഘട്ടത്തിലെ മലയാളികളുടെ മനസ്സിൽ കയറിയ മഞ്ജു വാര്യർ ആ വഴിയിലൂടെയാണ് സിനിമയിലേക്ക് എത്തുന്നത്. തുടക്കത്തിൽ തന്നെ നായികാ വേഷം അവതരിപ്പിച്ച് പ്രേക്ഷക പ്രശംസ നേടി. പിന്നീട് ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചാണ് മഞ്ജു ആരാധകരെ ഞെട്ടിച്ചത്. കണ്ണെഴുതി പൊട്ടും തൊട്ട്, കന്മദം തുടങ്ങിയ സിനിമകളിലെ പ്രകടനം മഞ്ജു വാര്യർ എന്ന നായിക നടിയുടെ കരിയറിനെ ഉയരങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. സൂപ്പർ നായിക എന്ന വിശേഷണം സ്വന്തമാക്കി വെള്ളിത്തിരയിൽ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് മഞ്ജു പ്രണയത്തിൽ അകപ്പെടുന്നത്. പിന്നീട് നടൻ ദിലീപുമായി നടന്ന വിവാഹവും വിവാഹമോചനവും സിനിമയിലേക്കുള്ള നടിയുടെ തിരിച്ചുവരവുമൊക്കെ മലയാളികൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി മഞ്ജു വാര്യരുടെ രണ്ട് കാലഘട്ടത്തെക്കുറിച്ചുള്ള സംസാരമാണ് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ പത്ത് വർഷം മുമ്പ് എങ്ങനെയായിരുന്നു എന്ന ട്രെൻഡാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ നടിയുടെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ ദുരന്തവും പത്ത് വർഷത്തിനിപ്പുറം മഞ്ജുവിന് സംഭവിച്ച മാറ്റവുമാണ് ആരാധകരിൽ ചിലർ പടച്ചുവിട്ട വീഡിയോയിലുള്ളത്. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഭർത്താവായ ദിലീപുമായിട്ടുള്ള ബന്ധം നിയമപരമായി അവസാനിപ്പിച്ചുകൊണ്ട് കോടതിക്കുള്ളിൽ നിന്നും കരഞ്ഞോണ്ടിറങ്ങിപ്പോരുകയായിരുന്നു മഞ്ജു വാര്യർ. മാധ്യമങ്ങൾ ചുറ്റും കൂടിയപ്പോൾ നിയന്ത്രിക്കാൻ കഴിയാതെ നടി വിതുമ്പുന്നത് വീഡിയോയിൽ വ്യക്തമായി കാണാം. അതേസമയം ദിലീപ് വളരെ കൂളായിട്ടാണ് നടന്നു പോകുന്നതും. വിവാഹമോചനത്തിന് ശേഷമാണ് മഞ്ജു വീണ്ടും സിനിമയിൽ നായികയായി തിളങ്ങുന്നത്. വൈകാതെ ലേഡി സൂപ്പർ സ്റ്റാർ പട്ടവും ലഭിച്ചു. കുറഞ്ഞ കാലം കൊണ്ട് മലയാളികൾ മഞ്ജു വാര്യരെ ഏറ്റെടുത്തുവെന്ന് വേണമെങ്കിൽ പറയാം. അന്ന് നാടൻ വീട്ടമ്മയെപ്പോലെ ജീവിച്ചിരുന്ന നടി ഇന്ന് സ്റ്റൈലിഷ് ലുക്കിലേക്ക് മാറി. മകൾ മീനാക്ഷിക്ക് പോലും അമ്മയുടെ സൗന്ദര്യത്തിന് മുന്നിൽ ഏറ്റുമുട്ടേണ്ട അവസ്ഥ. അത്രത്തോളം മാറ്റമാണ് നടി ജീവിതത്തിൽ കൊണ്ടുവന്നത്. ഇതിനൊപ്പം മഞ്ജു വാര്യരുടെ ജീവിതത്തെയും അതിജീവനത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞെഴുതിയ ഒരു കുറിപ്പ് മഞ്ജു വസന്തം എന്ന ഫാൻസ് ഗ്രൂപ്പിലൂടെ പ്രചരിക്കുകയാണ്. ചരിത്രം ഒരിക്കലും കണക്ക് ചോദിക്കാതെ കടന്നു പോയിട്ടില്ല എന്നതൊരു വലിയ സത്യമാണ്. സ്നേഹത്തിന്റെ പേരിൽ കൈപിടിച്ചവനെ വിശ്വസിച്ച് കലാജീവിതവും ഉപേക്ഷിച്ച് അവന്റെ ഭാര്യയായി ജീവിക്കാൻ തീരുമാനിച്ചു ഇറങ്ങിയൊരു പെണ്ണ്. ഭർത്താവിന്റെ കുടുംബത്തിനു വേണ്ടി കയ്യടികളുടെയും അവാർഡുകളുടെയും ലോകത്തുനിന്നും അടുക്കളയിലേക്ക് അരങ്ങേറിയവൾ. സ്നേഹിച്ചവനിൽ നിന്നും ലഭിച്ച കൺമണിയെ പൊന്നുപോലെ വളർത്തി വലുതാക്കിയവൾ. തനിക്ക് നഷ്ടമായത് തന്റെ മകളിലൂടെ നേടണമെന്ന് സ്വപ്നം കണ്ടവൾ. അതിനായി ഊണിലും ഉറക്കത്തിലും മക്കൾക്ക് താ താങ്ങായി നടന്നവൾ. വലിയൊരു ചതി നടക്കുന്നു എന്ന് ലോകം മുഴുവൻ അറിഞ്ഞിട്ടും ഭർത്താവിനെ അവിശ്വസിക്കാതിരുന്നവൾ. ഭർത്താവിന്റെ ഫോണിലേക്ക് കാമുകിയുടെ സന്ദേശങ്ങൾ വരുന്നത് കണ്ട് ചേമ്പിലത്താളിലെ വെള്ളം ഊർന്നു പോകുന്നത് പോലെ അത്രയും കാലം തന്റെ സമ്പാദ്യമെന്ന് കരുതിയ ജീവിതം കയ്യിൽ നിന്നും ഒഴുകിപ്പോകുന്നത് മരവിപ്പോടെ കണ്ടു നിന്നവൾ. എന്റെ ജീവിതം, എന്റെ ഭർത്താവ്, എന്റെ കുടുംബം എനിക്ക് തിരികെ വേണമെന്ന് കരഞ്ഞു യാചിച്ചവൾ. അവസാനം തനിക്ക് നേരെ വെച്ചു നീട്ടുന്ന ജീവിതം മറ്റൊരുത്തിയുടെ ഔദാര്യമാണെന്ന് തിരിച്ചറിഞ്ഞ് താലി ഊരി വെച്ച് ആത്മാഭിമാനത്തോടെ തല ഉയർത്തി ഇറങ്ങിപ്പോന്നവൾ. വട്ടപൂജ്യത്തിൽ നിന്നും ജീവിതം തിരികെ പിടിക്കാൻ ഇറങ്ങുമ്പോൾ സമ്പന്നതയിൽ നിന്നും ഒന്നുമില്ലായ്മയിലേക്ക് തന്റെ മകളെ കൂടി വലിച്ചിടരുതെന്ന് ആഗ്രഹിച്ചവൾ. വേർപിരിയലിന് കാരണം തിരക്കിയവരെ മൗനം കൊണ്ട് നേരിട്ടവൾ.
തന്റെ മകളുടെ അച്ഛൻ ഒരിടത്തും അപമാനിക്കപ്പെടരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചവൾ. ഒരിടത്ത് പോലും അയാളെക്കുറിച്ചൊരു മോശം വാക്ക് നാവിൽ നിന്നും അറിയാതെ പോലും വീഴാതിരിക്കാൻ ശ്രദ്ധിച്ചവൾ. തന്റെ കഴിവുകളിലുള്ള ആത്മവിശ്വാസം കൊണ്ട് മാത്രം ജീവിതത്തോട് പൊരുതിയവൾ. ഒരു സ്ത്രീ ചവിട്ടാവുന്ന കനലുകൾ എല്ലാം ചവിട്ടിക്കയറി പൊരുതി നേടിയവൾ. സഹപ്രവർത്തകയ്ക്കുണ്ടായ ആക്രമണത്തിൽ കോടതി മുറിയിൽ കഴിഞ്ഞുപോയ തന്റെ ദാമ്പത്യ ജീവിതത്തെ അപകീർത്തിപ്പെടുത്താൻ ആവുന്നത്ര ശ്രമിച്ച വക്കീലന്മാരുടെ മുന്നിൽ സമനില നഷ്ടപ്പെടാതെ പിടിച്ചു നിന്നവൾ. ആരോപണങ്ങൾ അമ്പുകളായി കോടതി മുറിയിൽ നെഞ്ചും കൂടിനെ തകർത്തിട്ടും സഹപ്രവർത്തകയ്ക്ക് വേണ്ടി തനിക്കറിയാവുന്ന സത്യങ്ങൾ തുറന്നു പറഞ്ഞു അഭിമാനമായവൾ. അഞ്ചു വർഷക്കാലം ഒരു കോൾ കൊണ്ട് പോലും മകളുടെ സാമീപ്യം നിഷേധിക്കപ്പെട്ട തന്റെ മുന്നിൽ കോടതിയിലെ വിചാരണയുടെ തലേ ദിവസം മാത്രം അച്ഛനെതിരെ മൊഴി കൊടുക്കരുതെന്ന ആവശ്യവുമായി വന്ന മകളുടെ മുന്നിൽ പതറാതെ നിന്നവൾ. ഇന്നത്തെ സ്ത്രീകൾക്ക് പ്രചോദനവും രോമാഞ്ചവുമായി ഉയർന്നു പറക്കുന്നവൾ. ആ അവളെയാണ് മദ്യപാനിയും അവിഹിത ബന്ധക്കാരിയും മകളെ നോക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം നടക്കുന്ന സ്ത്രീയുമായി ഈ കാലം അത്രയും അപമാനിക്കാൻ ശ്രമിച്ചത്. അവൾക്ക് കാലം കാത്തുവെച്ച നീതിയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന ജീർണിച്ച കഥകൾ.